ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു 3D type lyrical status video editing ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂ കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്ക പോയോ പെണ്ണെ പൂവുകൾ കൊണ്ടുപോയോ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലിങ്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അലൈറ്റ് മോഷൻ എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മീഡിയ ചെന്നിട്ട് നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ഓഡിയോ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് വീഡിയോയും ഓഡിയോയും രണ്ടായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇപ്പോൾ നമുക്ക് സോങ് മാത്രമേ ലഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബീറ്റ് മാർക്ക് ഈ ടൈം പോകുന്നത് ടച്ച് ചെയ്യാനകത്ത് റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാൻ പറയുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് ലിറിക്സ് എഴുതാൻ വേണ്ടിയാണ് ഇങ്ങനെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ടൈം 3 സെക്കൻഡ് 0.2, 5 second 0.9, 7 second 2.7, 10 second 2.7, 13 second 0.6, 15 second 24, 18 second 1 3, 21 second 1 10, sorry 1 0, 2 3 2 7, 2 6 1 5, 2 9 0 4, 3 1 0 4. ഇത്രയും ബീറ്റ് മാർക്കാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത ശേഷം വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം തന്നെ ഇതിനകത്തൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ടൈൽസ് എഫക്റ്റ്. സെർച്ച് ബാറിൻ്റെ അവിടെ ടൈൽസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. TIL എന്ന് സെർച്ച് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക.
കൊടുത്ത ശേഷം അതിനകത്ത് മിററും കൂടി ഓണാക്കി കൊടുക്കുക. കൊടുത്ത ശേഷം അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത് ഇതിൻ്റെ ഡെപ്ത് ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്യണം. അതായത് 3D edit ചെയ്യുന്നത് നമുക്ക് ഡെപ്ത് ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് 3Dയിലോട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഇതിനകത്ത് ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ഉണ്ടല്ലോ, അതൊന്ന് കൂട്ടി കൊടുക്കുക. ഏകദേശം ഒരു 2000 വെക്കുക. ഇതിന് മുമ്പിലോട്ടാണ് ബാക്കിയുള്ള ഇമേജുകളൊക്കെ ആഡ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് മാക്സിമം ഞാൻ 2000 കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. 2000 കൊടുക്കുക. അതിനുശേഷം സൂം ഇൻ ഓപ്ഷൻ ഉപയോഗിച്ച് പഴയ പോലെ തന്നെ സൂം ഇൻ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡെപ്തിൻ്റെ വാല്യൂ 2000-ൽ നിന്ന് കുറവ് വരത്തുമില്ല. നമുക്ക് കറക്റ്റായിട്ട് ഫോട്ടോയും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്ത് നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോ നമുക്ക് PNG ഫോട്ടോയാണ്. ആ ഫോട്ടോ എഡിറ്റ് ചെയ്യേണ്ടത് നമ്മളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. അതിനകത്ത് നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ മൂന്നാമത് ഓപ്ഷൻ ഉണ്ട്, background remove background option click ചെയ്യുന്നത് PNG photo ആയിട്ട് നമുക്കിത് ലഭിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? ഈ ഫോട്ടോയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്തിട്ട് സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുന്നത് ഗാലറിയിൽ ഇത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മൾ ബീറ്റ് മാർക്കിട്ട full project templates link എടുക്കുക. ആ പ്രോജക്റ്റ് എടുത്ത ശേഷം നമുക്ക് ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് PNG photo നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ നമുക്ക് അതിൻ്റെ ലെങ്തും കറക്റ്റാക്കി മാറ്റണം. അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ വീഡിയോയുടെ എൻഡ് വരെ എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൊടുത്തത് 2000 അല്ലേ ഡെപ്ത് വാല്യൂ, ഇവിടെ 2000-ന് മുകളിലോട്ട് വെക്കുക. ഏകദേശം ഒരു 1000 കൊടുത്താൽ മതി. കറക്റ്റായിട്ട് കൊടുക്കുക. ഞാനൊരു 1000 കൊടുത്തു എന്നേ ഉള്ളൂ. 1000 കൊടുക്കുക. അതിനുശേഷം സൂമിൻ ഉപയോഗിച്ച് മാക്സിമം സൂമാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോയുടെ താഴെയായിട്ട് കട്ടായിട്ടാണ് പോയിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള ഫോട്ടോകൾ എങ്ങനെയാണ് ആഡ് ചെയ്യുമ്പം അത് നേരെയാക്കണമെന്ന് പറഞ്ഞുതരാം. ഈ കട്ടായിരിക്കുന്ന ഫോട്ടോ നമുക്കതിൻ്റെ ഫ്രണ്ടിലായിട്ട് എന്നെങ്കിലും ട്രീയോ അല്ലെങ്കിൽ ഫ്ലവറോ എന്നെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്കത് മറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇത് ഈ ഫ്ലവറിൻ്റെ ഇമേജ് PNG description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ഫ്ലവറിൻ്റെ ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്ത ശേഷം നമുക്ക് ഫോട്ടോ താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കണം. സൂം ഉപയോഗിച്ച് മാക്സിമം സൂം ഇൻ ആക്കി കൊടുക്കുക. അതായത് നമുക്കൊന്ന് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഈ ഡെപ്ത് വാല്യൂ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് കൊടുക്കാം, ഒരു 500 ആക്കി കൊടുക്കാം. ഇസഡിൻ്റെ വാല്യൂ മാക്സിമം കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്തുമാത്രം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണോ അത്രയും നല്ലതായിരിക്കും. ഞാനിവിടെ ഒരു ഡെപ്ത് വാല്യൂ ഒരു 500 വെക്കുക. 1000-ൻ്റെ മുകളിൽ വെക്കരുത്, 500-ൻ്റെ താഴോട്ട് വെക്കുക. സോറി, 1000-ൻ്റെ താഴോട്ട് വെക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ?
ഇതുപോലെ വെക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. മുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുത്തിട്ട് ആ ഫ്ലവർ ഒന്ന് എങ്ങോട്ടെങ്കിലും ഒരു സൈഡിലോട്ട് കോർണറിലോട്ട് മാറ്റി വെക്കുക. വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുകയാണെങ്കിൽ ഇച്ചിരി ബെറ്റർ ആക്കി ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇപ്പം നമുക്ക് ആ ഫോട്ടോയുടെ വൃത്തികേട് മാറിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് അടുത്തായിട്ട് ലിറിക്സ് എഴുതി കൊടുക്കാൻ പോവാണ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ മലയാളമായതുകൊണ്ട് എഴുതി കൊടുക്കരുത്. കോഡ് FML എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, പ്ലേ സ്റ്റോറിൽ ലഭ്യമാകാവുന്നതാണ്. മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പറഞ്ഞ മനസ്സിലല്ലോ, ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് എഴുതുന്നേ ഉള്ളൂ. അതിനുശേഷം താഴെ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ കോഡായിട്ട് കോപ്പി എടുക്കുക. ഫിൽ കാണുന്നുണ്ടല്ലോ, FML copy ഇടുന്നു. അതിനുശേഷം ആ കോഡ് വേണം ഇവിടെ വന്നിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഓപ്ഷൻസ് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. റോബോട്ടിക് റെഗുലർ ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കളർ പ്യൂർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. കൊടുത്ത ശേഷം 18 BT കാണുന്നത് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. സൈസ് ആവശ്യാനുസരണം സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുന്നത്. നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന കാണാൻ വേണ്ടി ഞാൻ സൈസ് ഒന്ന് കുറച്ച് കൂട്ടി വെക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ചെറുതാക്കി തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. താഴെ ഓട്ടോമാറ്റിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എവിടെയാണ് ലിറിക്സ് വരേണ്ടത് അനുസരിച്ച് കറക്റ്റായിട്ട് മൂവാം ടാസ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇതിനകത്ത് നമ്മൾ 2-3 എഫക്റ്റുകൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ എഫക്റ്റുകൾ ആഡ് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് വാല്യൂസ് കൊടുക്കുന്നുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക. ആദ്യം ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം കൊടുക്കുന്നത് ലോങ് ഷാഡോ എന്ന് പറയുന്ന എഫക്റ്റാണ്. അത് വളരെ ഈസിയാണ്. LONG എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് താഴെ കൊടുത്തേക്കുന്ന ആൽഫ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആൽഫ അതൊന്ന് വാല്യൂ ഒന്ന് കൂട്ടി കൊടുക്കുക. ഒരു 56 ആക്കി കൊടുക്കുക. അതായത് 50യുടെ മുകളിൽ കൊടുക്കുക. അപ്പം നമുക്ക് ഷാഡോയുടെ എഫക്റ്റിൽ ആൽഫ അത് നല്ല കട്ടിയിൽ കാണാൻ സാധിക്കും. അതിനുശേഷം അതിൻ്റെ സൈസ് ഒന്ന് കുറച്ച് കൊടുക്കുക. ഏകദേശം ഒരു 30 ആക്കി കൊടുക്കുക, 30 ആക്കി കൊടുക്കാൻ നിർത്ത് നമുക്ക് ആ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞ എഫക്റ്റാണ്. TEX എന്ന് കൊടുക്കുക, ടെക്സ്റ്റ് ട്രാൻസ്ഫോം. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും സെലക്ട് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ അത് സെലക്ട് ചെയ്യുക. അതിനകത്ത് റേഞ്ച് എന്ന് പറഞ്ഞ ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫേസ് സെലക്ട് ചെയ്യുക. ഫേസ് സെലക്ട് ചെയ്ത ശേഷം ഇതിൻ്റെ ലാസ്റ്റ് വന്ന ശേഷം സെക്കൻഡ് ലാസ്റ്റായിട്ട് ഒരു കീ സിമ്പിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ വാല്യൂ 100 ആക്കി കൊടുക്കുക. 100%, 100% ആക്കി കൊടുക്കുക. ലാസ്റ്റല്ല, സെക്കൻഡ് ലാസ്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അടുത്ത കീ ലാസ്റ്റിലാണ് കൊടുക്കുന്നത്, അതിൻ്റെ വാല്യൂ 0 ആക്കി കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ആദ്യം കൊടുത്തത് 100ഉം രണ്ടാമത് കൊടുക്കുന്നത് 0യും ആയിരിക്കണം വാല്യൂ കൊടുക്കുക. അതിനായിട്ട് ശേഷം നമ്മളത് കീ സിമ്പിൾ ഫുള്ളായിട്ടുള്ള റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. വെച്ച ശേഷം നമുക്ക് അടുത്തായിട്ട് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് ആൽഫ കാണുന്നുണ്ടോ, ആൽഫ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൈനസ് ആകുന്നതായിരിക്കും. ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്യുക. -1.100 00. ഇതും ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. 1.00 കൊടുക്കുക. ഇതിനെ സ്കെയിൽ സെലക്ട് ചെയ്ത ശേഷം -50 ആക്കി കൊടുക്കുക. 50 ആക്കി കൊടുക്കുക. -50 പോയിൻ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് ഇൻ്റർപ്രിട്ടേഷൻ ഈസിങ് സെലക്ട് ചെയ്തിട്ട് is in -100 ആക്കി കൊടുക്കുക. Is out minus ഇല്ലാത്ത +100 ആക്കി കൊടുക്കുക. അതിനുശേഷം ഓവർലാപ്പ് സെലക്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. അതിൻ്റെ വാല്യൂ ഒരു 1000% ആക്കി കൊടുക്കുക. ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ഇതിന് താഴെ കാണുന്ന സ്മൂത്ത് എന്ന് പറയുന്ന ഷേപ്പിനകത്ത് സ്മൂത്ത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ? ഇത്രയും കറക്റ്റായിട്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് സ്പേസിംഗ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. അതിനായിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ നമ്മൾ ടെക്സ്റ്റ് സ്പേസിംഗ് സെർച്ച് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും സെലക്ട് ചെയ്തിട്ട് അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് ലെറ്റർ സ്പേസിംഗ് എടുക്കുക. ലെറ്റർ സ്പേസിംഗ് എടുത്ത ശേഷം അതിനകത്ത് ലാസ്റ്റ് വന്ന ശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വാല്യൂ ഒന്നും കൊടുക്കണ്ട, അതിൻ്റെ വാല്യൂ 0.00 തന്നെ ആയിരിക്കും. അതിനുശേഷം ആ ടെക്സ്റ്റിൻ്റെ ആദ്യം വന്നിട്ട് അതിൻ്റെ ലെറ്റർ സ്പേസിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടി കൊടുക്കുക. ഏകദേശം ഒരു 50% ആക്കി കൊടുക്കുക. അത് ഫുള്ളായിട്ട് സ്റ്റാർട്ടിങ്ങിലോട്ട് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഇതുപോലൊരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ബ്ലർ എഫക്റ്റ് കൂടി ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് എഫക്റ്റേ ഉള്ളൂ, ഞാൻ പ്രീസെറ്റിന് ആഡ് ചെയ്തിട്ടുള്ളൂ. എക്സ്ട്രാ ആയിട്ട് ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. അതിനകത്ത് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഒരു ബ്ലർ എഫക്റ്റ്, ഒരു ഡയറക്ഷൻ ബ്ലർ കൊടുക്കാം. DI എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് സ്ട്രെങ്ത് 50 15 ആണ് കിടക്കുന്നത്. അതൊരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിലോട്ട് മാറ്റുക. വീണ്ടും രണ്ടാമത് കൊടുക്കുന്ന കീ സിമ്പിൾ 0.00 കൊടുക്കുക. അത് രണ്ടും ഇതുപോലെ തന്നെ അടുപ്പിച്ച് കൊടുക്കുക. ആദ്യം കൊടുക്കുന്നത് 15ഉം രണ്ടാമത് 0ഉം ആയിരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബ്ലർ എഫക്റ്റ് വരുന്നത് കാണാൻ സാധിക്കും. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇത്രയും മാത്രമേ കൊടുത്താൽ മതി. അതിനുശേഷം അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടത് കൊണ്ടുപോയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എക്സ്റ്റൻഡായിട്ട് നിപ്പുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് കോഡ് എഫ് എമ്മിൽ എഴുതി കൊടുത്തിട്ട് ആ കോഡ് വേണം, നമ്മൾ ഫസ്റ്റിൽ എടുത്ത പോലെ കോഡ് വേണം ഇവിടെ പേസ്റ്റ് കൊടുക്കാൻ, ഇവിടെ എഴുതി കൊടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഞാൻ ജസ്റ്റ് ഇത് തന്നെ ഡെമോ ആയിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അത് കോപ്പി എടുത്തിട്ട് വീണ്ടും നിങ്ങൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. പറഞ്ഞ മനസ്സിലായി? ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് ചെയ്ത ശേഷം വേണം നമ്മളിത് 3Dയിലോട്ട് മാറ്റാനായിട്ട് അതിനായിട്ട് ക്യാമറ ഐക്കൺ എടുക്കേണ്ടത് ആവശ്യമാണ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മൂന്നാമത് ഒബ്ജക്റ്റിൻ്റെ എലമെൻറ്റ് സെലക്ട് ചെയ്തിട്ട് ക്യാമറ എനേബിൾ ചെയ്യുക. സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് 3Dയിലായിരിക്കും ഇനി കാണുന്നത്. മൂവാണ്ട് ആവശ്യം എടുത്ത ശേഷം ഇതിനകത്ത് ഇസഡ് എന്ന് പറഞ്ഞാലും എക്സും വൈ എന്ന് പറഞ്ഞാലും മനസ്സിലാക്കുക. എക്സും വൈയും ലെഫ്റ്റും റൈറ്റും ഇസഡ് എന്ന് പറഞ്ഞാൽ സൂം ഇൻ സൂം ഔട്ടാണ്. ഇത്രയും മാത്രം മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ഞാൻ സൂമിനിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്കിന് മുമ്പായിട്ട് മാറ്റിയിട്ട് ഇതുപോലെ തന്നെ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ സൂമിൻ ആക്കണമെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക, ഇങ്ങനെ മാറ്റുക. മാറ്റിയ ശേഷം വീണ്ടും നിങ്ങൾ സൂമിൻ വേണ്ടവർക്ക് സൂമിൻ ആക്കാം, അല്ലെങ്കിൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മൂവ് ചെയ്യിക്കാണ്ട് ഇങ്ങനെ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് എങ്ങോട്ട് വേണേലും മൂവ് ചെയ്യിച്ച് കഴിഞ്ഞാൽ നമുക്കതുപോലെ തന്നെയുള്ള മൂവിങ് എഫക്റ്റ് ലഭിക്കുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ? എല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. മൂവിങ് വളരെ ഈസിയാണ്. എക്സും വൈയും ലെഫ്റ്റും റൈറ്റും ഇസഡ് എന്ന് പറഞ്ഞാൽ സൂം ഇൻ സൂം ഓപ്ഷനാണെന്ന് മാത്രം ഓർക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്താൽ മതി. ഇത് ഫുൾ പ്രോജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാത്തവർ ഒരുപാട് പേര് കമൻറ്റും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ 2 വീഡിയോ ചെയ്തിട്ടുണ്ട്, QR code വെച്ചും അതുപോലെ തന്നെ പ്രീസെറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആ വീഡിയോ ലിങ്ക് ആവശ്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ, ഞാൻ അവർക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നെക്സ്റ്റ് അപ്ഡേഷനിൽ നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് 3Dയിൽ എഡിറ്റ് ചെയ്ത ശേഷം ഈ ക്യാമറയ്ക്കകത്ത് നമ്മളൊരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ആ ക്യാമറ ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്ത ശേഷം ഇതിനകത്ത് മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ റാൻഡം ഡിസ്പ്ലേസ്മെൻറ്റ് കൊടുക്കുക. RAN കൊടുക്കുക. RAN കൊടുക്കുക. എന്നിട്ട് റാൻഡം ഡിസ്പ്ലേസ്മെൻറ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്തിട്ട് ഒരു 5% 5 ആക്കി കൊടുക്കുക. അതിനുശേഷം സീഡ് എന്ന് പറയുന്ന മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ആ ക്യാമറയുടെ എൻഡ് എത്തിയിട്ട് അതിൻ്റെ വാല്യൂ ഒരു 5 പോയിൻ്റ് ആക്കി കൊടുക്കുക. 3 പോയിൻറ്റ് കൊടുക്കുക. 3.00 ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കാണുന്ന ഇവാലുവേഷൻ കാണുന്നു. ഇവാലുവേഷൻ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ വാല്യൂ ഒരു 5% ആക്കി കൊടുക്കുക. 5.00 ആക്കി കൊടുക്കുക. നമുക്കൊരു വൈബ്രേഷൻ കാണാൻ സാധിക്കും. പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാക്കാൻ വീഡിയോയ്ക്ക് ഒരു വൈബ്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. മനസ്സിലായല്ലോ? ഇത്രയും മാത്രം ചെയ്യുക. സേവ് ചെയ്യാൻ മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option use ചെയ്യുക. Thank you all.